ആലപ്പുഴ ജില്ല പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് ചേർത്തലയിൽ നടന്നു. ചേർത്തല എസ് ജെ ജിം ചാമ്പ്യന്മാരായി. ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും സംയുക്തമായിട്ടാണ് ജില്ലാ പുരുഷ, വനിതാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് ചേർത്തലയിൽ സംഘടിപ്പിച്ചത്. നൂറ്റി എട്ട് പോയിന്റുമായി ചേർത്തല S J gym overall championship കരസ്ഥമാക്കി. തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി ആലപ്പുഴ നൂർ ജിംനേഷ്യം റണ്ണേഴ്സ് അപ്പും എഴുപത്തിയേഴ് പോയിന്റുമായി ഈസി ഫിറ്റ് ജിം കായംകുളം മൂന്നാം സ്ഥാനവും നേടി. പന്ത്രണ്ട് വിവിധ വിഭാഗങ്ങളിലായി മുന്നൂറിൽ പരം കായിക താരങ്ങൾ പങ്കെടുത്ത ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ജില്ലാ ചാമ്പ്യനായി ചേർത്തല എസ് ജെ ജിമ്മിലെ സുധിയും വനിതാ വിഭാഗം ജില്ലാ ചാമ്പ്യനായി ചേർത്തല എസ് ജെ ജിമ്മിലെ ജിത്തു സേതുനാഥും ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി.
അടിയണ്ണ അങ്ങോട്ട്. അടിയണ്ണ.
Sub junior, junior, youth, senior, masters, grand masters എന്നീ വിഭാഗങ്ങളിലും റൈറ്റ്, ലെഫ്റ്റ് എന്നീ പന്ത്രണ്ട് വെയ്റ്റ് കാറ്റഗറിയിലുമാണ് മത്സരങ്ങൾ നടന്നത്. ജില്ലാ ചാമ്പ്യൻഷിപ്പ് മത്സരം ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും ജില്ലാ sports council president P J ജോസഫും ചേർന്ന് പഞ്ചഗുസ്തി പിടിച്ച് മത്സരം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എസ് അഷറഫ് അധ്യക്ഷനായി. ജില്ലാ general secretary V B Saleesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. സ്പോർട്സ് കൗൺസിൽ നിരീക്ഷകൻ കെ ആർ ബ്രിജിത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. T Vijayappan, K J Joseph, Ranganathan Harippad, Indian arm wrestling champion Rahul Panicker, national റഫറിമാരായ സുമൻ എറണാകുളം, നോബി ഇടുക്കി എന്നിവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.